തലായ് ശ്രീ ബാലഗോപാല ക്ഷേത്രത്തിൽ മോഷണം. അറുപതോളം വിളക്കുകളും ഉരുളിയും മോഷണം പോയി. ഇന്ന് പുലർച്ചെയാണ് മോഷണം. മോഷ്ടാവ് ക്ഷേത്രത്തിലെ മതിൽക്കെട്ടിനകത്ത് പ്രവേശിക്കുന്നത് സി സി ടി വിയിൽ ദൃശ്യമാണ്.
തൂക്കുവിളക്കുകൾ, അതുപോലെ ഉരുളി, പിന്നെ നെയ്വിളക്ക്, ചെറിയ നെയ്വിളക്കുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ മോഷണം പോയിട്ടുണ്ട്. തലശ്ശേരി പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇത് രണ്ടാം തവണയാണ് ഈ ക്ഷേത്രത്തിൽ മോഷണം നടക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം, ഏകദേശം ഈ മഴ സമയത്ത് തന്നെയാണ് മോഷണം മോഷണം നടന്നിട്ടുള്ളത്. അന്ന് ക്ഷേത്രത്തിന്റെ മുൻപിലുള്ള രണ്ട് ഭണ്ണാരങ്ങൾ ആണ് കവർന്നിട്ടുള്ളത്. ഇതുവരെ മോഷ്ടാവിനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല ആ മോഷ്ടാവിനെ. പക്ഷേ ഇന്നലെ ഇവിടെ മോഷണം നടത്തിയ മോഷ്ടാവിനെ ഏകദേശം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫൂട്ടേജ് എല്ലാം പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. പോലീസ് അത് കാര്യമായിട്ടൊന്ന് അന്വേഷിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഇവിടെ വ്യാസജയന്തി നടക്കുകയാണ്. അതോടനുബന്ധിച്ച് ഈ വിളക്കുകളൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വെച്ചതായിരുന്നു. ആ, ഇന്ന് രാവിലെ ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിന്റെ ഓഫീസ് ക്ലർക്കും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ മറ്റൊരു ഭാരവാഹി കൂടി ക്ഷേത്രം തുറന്ന സമയത്ത് നോക്കുന്ന സമയത്താണ് ഇത് മോഷണം പോയിട്ട് പോയതായി കണ്ടത്. പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസ് അന്വേഷിച്ച് പ്രതിയെ കണ്ടെത്തുന്നതാണ്.
ഈ വിളക്കുകൾ മാത്രമാണോ മോഷണം പോയത്?
വിളക്കുകൾ മാത്രമാണ് മോഷണം പോയത്.
എവിടെ സൂക്ഷിച്ച വിളക്കുകളാണ്?
വിളക്ക് മുമ്പിൽ, ക്ഷേത്രത്തിന്റെ മുമ്പിൽ തൂക്കിയിടുന്ന വിളക്ക്, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന നെയ് വിളക്കുകൾ, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ നിവേദ്യം ഉണ്ടാക്കുന്ന ഉരുളി തുടങ്ങിയവയാണ് മോഷണം പോയത്. അത് സംബന്ധിച്ച് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്.
A K G Memorial Cooperative Hospital, Kannur.